ഒരു കാലത്ത് ഒരു ഗ്രാമത്തിൽ അബ്ദുല്ല എന്നൊരു മനുഷ്യൻ താമസിച്ചിരുന്നു. അയാൾക്ക് ഒരു മകനുണ്ടായിരുന്നു, പേര് അലി. അലിയുടെ ഉമ്മ അവൻ വളരെ ചെറുപ്പമായിരുന്നപ്പോൾ തന്നെ മരിച്ചുപോയിരുന്നു. അലിയെ നോക്കാനും വീട്ടുജോലികൾ ചെയ്യാനും അബ്ദുല്ലക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു യുവതി അബ്ദുല്ലയുടെ വീട്ടിലേക്ക് വന്നു. അവളുടെ പേര് ഫാത്തിമ എന്നായിരുന്നു. ഫാത്തിമയ്ക്ക് അലിയെ കണ്ടപ്പോൾ തന്നെ വലിയ സ്നേഹം തോന്നി. അവൾ അലിയെ സ്വന്തം മകനെ പോലെ കരുതി. എല്ലാ ദിവസവും അലിയെ കുളിപ്പിക്കുകയും അവന് ഭക്ഷണം നൽകുകയും പുതിയ കഥകൾ പറഞ്ഞുകൊടുക്കുകയും ചെയ്തു. ഫാത്തിമ അടുത്തു വരുമ്പോൾ അലിയുടെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. ഫാത്തിമ വന്നതോടെ അബ്ദുല്ലയുടെ വീട്ടിൽ സന്തോഷം നിറഞ്ഞു. വീട് വൃത്തിയായി. എന്നും നല്ല ഭക്ഷണം കിട്ടിത്തുടങ്ങി. അലിയുടെ ചിരി കേട്ട് ഗ്രാമത്തിലെ എല്ലാവരും അത്ഭുതപ്പെട്ടു. ഒരു ദിവസം അബ്ദുല്ല ഫാത്തിമയോട് പറഞ്ഞു, നിങ്ങൾ എന്റെ മകന് സ്വന്തം ഉമ്മയേക്കാൾ സ്നേഹവും സംരക്ഷണവും നൽകുന്നുണ്ട്. ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. കാലം കടന്നുപോയി. അലിയുടെ ജീവിതത്തിൽ ഫാത്തിമ ഒരു ഉമ്മയുടെ സ്ഥാനം നേടി. അലിയുടെ കളിച്ചും ചിരിച്ചും നിറഞ്ഞ ലോകത്തിന് കാരണം ഫാത്തിമയുടെ നിസ്വാർത്ഥമായ സ്നേഹമായിരുന്നു. അവൾ സ്വന്തം ജീവിതം പോലും അലിക്ക് വേണ്ടി മാറ്റിവെച്ചു. ഉമ്മയില്ലാത്ത അലിയുടെ ജീവിതത്തിലെ വെളിച്ചവും വഴികാട്ടിയും അവളായിരുന്നു. അവൾ രക്തബന്ധം കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ് അവന്റെ ഉമ്മയായത്. അങ്ങനെ അലിയുടെ ജീവിതം സന്തോഷം നിറഞ്ഞതായി. ഫാത്തിമയുടെ സ്നേഹത്തിൽ അവൻ വളർന്നു. അവൾ അവനെ പഠിപ്പിച്ചു, കളിച്ചു, അവന്റെ എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞു. അബ്ദുല്ലയുടെ മനസ്സിൽ ഫാത്തിമയോടുള്ള സ്നേഹവും ബഹുമാനവും വർദ്ധിച്ചു. ഒരു ദിവസം അബ്ദുല്ല ഫാത്തിമയോട് പറഞ്ഞു, നിങ്ങൾ എന്റെ മകനെ മാത്രമല്ല, എന്റെ ജീവിതത്തെയും പൂർണ്ണമാക്കി. അബ്ദുല്ല ഫാത്തിമയെ വിവാഹം കഴിച്ചു. അങ്ങനെ ഫാത്തിമ അലിയുടെ യഥാർത്ഥ ഉമ്മയായി. അവരുടെ വീട് സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും കൂടാരമായി. അലിയും ഫാത്തിമയും അബ്ദുല്ലയും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിച്ചു. ഫാത്തിമയുടെ സ്നേഹത്തിന് അതിരുകളില്ലായിരുന്നു. അവൾ രക്തബന്ധം കൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ് ഒരു കുടുംബത്തെ കെട്ടിപ്പടുത്തത്. അവരുടെ വീട് സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും കൂടാരമായി. അലിയും ഫാത്തിമയും അബ്ദുല്ലയും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിച്ചു. വർഷങ്ങൾ കടന്നുപോയി. അലി വലുതായി. അവൻ ബുദ്ധിമാനും ദയയുമുള്ള യുവാവായി വളർന്നു. അവന് ഫാത്തിമയോട് വലിയ സ്നേഹവും ബഹുമാനവുമായിരുന്നു. ഒരിക്കൽ അലി ഫാത്തിമയോട് പറഞ്ഞു, ഉമ്മ, നിങ്ങൾ എന്റെ ജീവിതത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ആരാകുമായിരുന്നു എന്നെനിക്കറിയില്ല. നിങ്ങൾ എന്റെ ഉമ്മയായത് രക്തബന്ധം കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ്. ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവനെ ചേർത്തു പിടിച്ചു. അവരുടെ സ്നേഹം അവരുടെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കി. അവരുടെ കുടുംബം ഗ്രാമത്തിലെ എല്ലാവർക്കും ഒരു മാതൃകയായി മാറി. സ്നേഹം എന്നത് രക്തബന്ധത്തെക്കാൾ വലുതാണെന്ന് അവരുടെ ജീവിതം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഫാത്തിമയുടെ സ്നേഹത്തിന് അതിരുകളില്ലായിരുന്നു. ഫാത്തിമയെ അബ്ദുല്ല വിവാഹം കഴിച്ചു. ഫാത്തിമ അലിയുടെ യഥാർത്ഥ ഉമ്മയായി. അവരുടെ വീട് സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും കൂടാരമായി. അലിയും ഫാത്തിമയും അബ്ദുല്ലയും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ഫാത്തിമ അലിയെ സ്വന്തം മകനെപ്പോലെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്തു. അവൾ അവനെ പഠിപ്പിച്ചു, കളിച്ചു, അവന്റെ എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞു. ഫാത്തിമയുടെ സ്നേഹത്തിൽ അലി സന്തോഷവാനായി വളർന്നു.
വർഷങ്ങൾ കഴിഞ്ഞു. അലി വളർന്ന് ഒരു ചെറുപ്പക്കാരനായി. അവന്റെ ജീവിതത്തിലെ ഓരോ നേട്ടത്തിനും പിന്നിൽ ഫാത്തിമയുടെ കരുതലും പ്രോത്സാഹനവുമുണ്ടായിരുന്നു. പഠനത്തിൽ മിടുക്കനായിരുന്ന അലിക്ക് ഉയർന്ന ജോലി ലഭിച്ചു. എല്ലാ നല്ല കാര്യങ്ങൾക്കും അവൻ ആദ്യം നന്ദി പറഞ്ഞത് ഫാത്തിമയോടായിരുന്നു. ഒരു ദിവസം അലി ഫാത്തിമയോട് പറഞ്ഞു, ഉമ്മ, നിങ്ങൾ എന്റെ ജീവിതത്തിൽ വന്നത് എന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. നിങ്ങൾ എന്റെ ഉമ്മയായത് രക്തബന്ധം കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ്. ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നീട് അലി ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അവൾക്കും ഫാത്തിമയെ ഒരുപാടിഷ്ടമായിരുന്നു. അലിയുടെ മക്കൾക്കും ഫാത്തിമയെ മുത്തശ്ശിയായി കിട്ടിയത് വലിയ സന്തോഷമായി. അവർ എന്നും ഫാത്തിമയോട് ചേർന്നു നിന്നു. ഫാത്തിമയുടെ സ്നേഹം ആ കുടുംബത്തെ മുഴുവൻ സന്തോഷത്തിലാക്കി. അവൾ ഒരുപാട് സ്നേഹം നൽകി. ആ സ്നേഹം ആ കുടുംബത്തെ എന്നും ചേർത്തു പിടിച്ചു. സമാധാനത്തോടെയും ജീവിച്ചു. കാലം കടന്നുപോയപ്പോൾ അബ്ദുല്ലയും ഫാത്തിമയും പ്രായമായി. അവരുടെ വാർദ്ധക്യത്തിൽ അലിയും ഭാര്യയും ചേർന്ന് അവരെ സ്നേഹത്തോടെയും കരുതലെടുത്തു നോക്കി. ഫാത്തിമ രോഗിയായി കിടന്നപ്പോൾ അലി ഒരു നിമിഷം പോലും അവരെ പിരിഞ്ഞിരുന്നില്ല. തനിക്ക് അമ്മയെ നഷ്ടപ്പെട്ടപ്പോൾ ഫാത്തിമ നൽകിയ സ്നേഹത്തിന് നന്ദിയായി അവൻ അവരെ താങ്ങും തണലുമായി നിന്നു. ഫാത്തിമയുടെ മരണശേഷം അലി ഒരുപാട് ദുഃഖിച്ചു. തന്റെ ജീവിതത്തിൽ സ്നേഹത്തിന്റെ വിളക്ക് കൊളുത്തിയ ഉമ്മയെയാണ് അവന് നഷ്ടപ്പെട്ടത്. അബ്ദുല്ലയും അലിയും ഭാര്യയും മക്കളും എല്ലാവരും ഒരുമിച്ച് ഫാത്തിമയുടെ ഓർമ്മകൾ പങ്കുവച്ചു. ഫാത്തിമയുടെ സ്നേഹം ആ കുടുംബത്തിൽ എന്നെന്നും നിലനിന്നു. അലിയും കുടുംബവും ഫാത്തിമയുടെ ഓർമ്മക്കായി ഒരുപാട് നന്മകൾ ചെയ്തു. നിസ്വാർത്ഥമായ സ്നേഹം ആ കുടുംബത്തിന്റെ പാരമ്പര്യമായി മാറി. രക്തബന്ധത്തെക്കാൾ വലുതാണ് സ്നേഹബന്ധമെന്ന് ആ കഥ ലോകത്തിനു മുന്നിൽ വീണ്ടും വീണ്ടും തെളിയിച്ചു. ഇതിനിടെ തൊട്ടടുത്ത ഗ്രാമത്തിലെ മനോഹരമായ ഒരു പൂന്തോട്ടത്തിൽ അക്ബർ എന്നൊരു മനുഷ്യൻ താമസിച്ചിരുന്നു. അയാൾക്ക് ഒരുപാട് പണമുണ്ടായിരുന്നു. പക്ഷേ അയാൾക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു. അക്ബറിന്റെ പൂന്തോട്ടത്തിലെ പൂക്കളെല്ലാം വാടിപ്പോയിരുന്നു. അക്ബർ അത്ഭുതപ്പെട്ടു. ഒരുപാട് പണമുണ്ടായിട്ടും തന്റെ പൂന്തോട്ടം എന്തുകൊണ്ടാണ് നശിച്ചു പോകുന്നതെന്ന് അയാൾക്ക് മനസ്സിലായില്ല. അങ്ങനെയിരിക്കെ അക്ബർ അലിയെയും ഫാത്തിമയെയും അബ്ദുല്ലയെയും കുറിച്ച് കേട്ടു. അവരുടെ കുടുംബം സ്നേഹവും സന്തോഷവും കൊണ്ട് നിറഞ്ഞതായിരുന്നു. അക്ബർ അവരെ കാണാൻ വന്നു. അക്ബർ അലിയോട് ചോദിച്ചു, നിങ്ങളുടെ പൂന്തോട്ടം ഇത്ര മനോഹരമായിരിക്കുന്നതിന്റെ രഹസ്യമെന്താണ്? അലി പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ രക്തബന്ധമല്ല, സ്നേഹമാണ് എല്ലാം. ഞങ്ങളുടെ പൂന്തോട്ടം എന്നത് ഞങ്ങളുടെ ഹൃദയമാണ്. അത് ഞങ്ങൾ സ്നേഹത്തിലൂടെയും കരുതലെടുത്തു നോക്കിയും വളർത്തി. അക്ബർക്ക് അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി. അയാൾ തന്റെ പൂന്തോട്ടം പുനരുജ്ജീവിപ്പിക്കാൻ തീരുമാനിച്ചു. അയാൾ പണം കൊണ്ട് സാധനങ്ങൾ വാങ്ങുന്നതിന് പകരം ദയയും സ്നേഹവും നൽകി. അയാൾ അലിയുടെ കുടുംബത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടു. അങ്ങനെ അക്ബറിന്റെ പൂന്തോട്ടം വീണ്ടും പൂത്തുലഞ്ഞു. ആ കഥ എല്ലാവർക്കും ഒരു വലിയ പാഠമായി. എല്ലാവർക്കും അലി പറഞ്ഞുകൊടുത്തത് ഒരേയൊരു കാര്യമായിരുന്നു. സന്തോഷം പണത്തിലോ സ്ഥാനമാനങ്ങളിലോ അല്ല, അത് ഹൃദയത്തിൽ നിന്ന് വരുന്ന സ്നേഹത്തിലും ദയയിലുമാണ്. അലിയും ഭാര്യയും മക്കളും ചേർന്ന് ഗ്രാമത്തിൽ ഒരു ചെറിയ വീട് പണിതു. അവിടെ സ്നേഹത്തിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചു. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ അവിടേക്ക് സ്വാഗതം ചെയ്തു. ഫാത്തിമയുടെ ഓർമ്മയ്ക്കായി അവർ അവിടെ ഒരു ചെറിയ പൂന്തോട്ടവും ഉണ്ടാക്കി. വാടിപ്പോയ പൂക്കൾക്ക് പോലും വീണ്ടും ജീവൻ നൽകാൻ അവരുടെ സ്നേഹത്തിന് കഴിഞ്ഞു.
അബ്ദുല്ലയും ഫാത്തിമയും അവരെ കാണാൻ വരുന്നവരെല്ലാം അവർ തമ്മിലുള്ള ബന്ധം രക്തബന്ധത്തേക്കാൾ ആഴമുള്ളതാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ അലിയുടെ കുടുംബം ഗ്രാമത്തിലെ ഏറ്റവും ധനികരായ കുടുംബമായി. പക്ഷേ അവരുടെ ധനം പണമോ സ്വർണമോ ആയിരുന്നില്ല, മറിച്ച് അവർ മറ്റുള്ളവർക്ക് നൽകിയ സ്നേഹമായിരുന്നു. ഫാത്തിമയുടെ സ്നേഹമാണ് ആ കുടുംബത്തെയും അവരുടെ ലോകത്തെയും ഇത്ര മനോഹരമാക്കിയത്. അവിടെ സ്നേഹത്തിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചു. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ അവിടേക്ക് സ്വാഗതം ചെയ്തു. ഫാത്തിമയുടെ ഓർമ്മക്കായി അവർ അവിടെ ഒരു ചെറിയ പൂന്തോട്ടവും ഉണ്ടാക്കി. വാടിപ്പോയ പൂക്കൾക്ക് പോലും വീണ്ടും ജീവൻ നൽകാൻ അവരുടെ സ്നേഹത്തിന് കഴിഞ്ഞു. അബ്ദുല്ലയും ഫാത്തിമയും അവരെ കാണാൻ വരുന്നവരെല്ലാം അവർ തമ്മിലുള്ള ബന്ധം രക്തബന്ധത്തേക്കാൾ ആഴമുള്ളതാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ അലിയുടെ കുടുംബം ഗ്രാമത്തിലെ ഏറ്റവും ധനികരായ കുടുംബമായി. പക്ഷേ അവരുടെ ധനം പണമോ സ്വർണമോ ആയിരുന്നില്ല, മറിച്ച് അവർ മറ്റുള്ളവർക്ക് നൽകിയ സ്നേഹമായിരുന്നു. ഫാത്തിമയുടെ സ്നേഹമാണ് ആ കുടുംബത്തെയും അവരുടെ ലോകത്തെയും ഇത്ര മനോഹരമാക്കിയത്. വർഷങ്ങൾ കടന്നുപോയി. അലിയുടെയും ഫാത്തിമയുടെയും കഥ നാടിന്റെ അതിരുകൾ കടന്നു. വിദൂരദേശങ്ങളിൽ നിന്നും ആളുകൾ അവരുടെ വീട്ടിലേക്ക് വന്നു, സ്നേഹത്തിന്റെ ഊഷ്മളതയെക്കുറിച്ച് പഠിക്കാൻ. ഒരു രാജാവ് പോലും അവരെ സന്ദർശിക്കാനെത്തി. രാജാവ് അലിയോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും വലിയൊരു സാമ്രാജ്യം പണിതത്? സ്നേഹത്തിന്റെ ഈ സാമ്രാജ്യം എങ്ങനെയാണ് കെട്ടിപ്പടുത്തത്? അലി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഒരു സാമ്രാജ്യവും കെട്ടിപ്പടുത്തിട്ടില്ല. എല്ലാം എന്റെ ഉമ്മ ഫാത്തിമ പഠിപ്പിച്ചതാണ്. സ്നേഹം കൊടുക്കുമ്പോൾ അത് ഇരട്ടിയായി തിരികെ വരുമെന്ന് അവർ എന്നെ പഠിപ്പിച്ചു. ഞങ്ങളുടെ പൂന്തോട്ടത്തിലെ ഓരോ പൂവും ഞങ്ങളുടെ വീട്ടിലെ ഓരോ ചിരിയും ഈ ലോകം മുഴുവൻ ഞങ്ങൾ കൊടുത്ത സ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. രാജാവ് ആ വാക്കുകൾ കേട്ട് അത്ഭുതപ്പെട്ടു. രാജ്യഭരണം എന്നത് ജനങ്ങൾക്ക് സ്നേഹം നൽകലാണെന്ന് അയാൾക്ക് മനസ്സിലായി. രാജാവ് തന്റെ രാജ്യത്ത് സ്നേഹത്തിന്റെയും ദയയുടെയും നിയമങ്ങൾ നടപ്പിലാക്കി. അങ്ങനെ അലിയുടെയും ഫാത്തിമയുടെയും സ്നേഹം ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് ഒരു വലിയ രാജ്യത്തേക്ക് വ്യാപിച്ചു. ആ രാജ്യം ലോകത്തിലെ ഏറ്റവും സമാധാനപരമായ സ്ഥലമായി അറിയപ്പെട്ടു. ആളുകൾ അലിയുടെയും ഫാത്തിമയുടെയും കഥ അവരുടെ കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. സ്നേഹത്തിന്റെ ശക്തിയെക്കുറിച്ചുള്ള ഒരു പാഠമായി ആ കഥ മാറി. വർഷങ്ങൾ കടന്നുപോയി. അലിയും ഭാര്യയും അബ്ദുല്ലയും ഫാത്തിമയുടെ ഓർമ്മകളുമായി സന്തോഷത്തോടെ ജീവിച്ചു. അലിക്ക് പ്രായമായപ്പോൾ അവൻ തന്റെ കൊച്ചുമക്കളോട് ഫാത്തിമയെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞു. നിങ്ങളുടെ വല്യുമ്മയാണ് ഞങ്ങളെ എല്ലാവരെയും ഒരുമിപ്പിച്ചത്. അവർ രക്തബന്ധം കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ് ഞങ്ങളെ ഒരു കുടുംബമാക്കിയത്. അങ്ങനെ ഫാത്തിമയുടെ സ്നേഹം ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് കൈമാറി. ആ കഥ എന്നും നിലനിന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി സ്നേഹമാണെന്നും അത് രക്തബന്ധങ്ങളെക്കാൾ ആഴമുള്ളതാണെന്നും ആ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഗുണപാഠം ഉൾപ്പെടെ ഞാൻ ഒരിക്കൽ കൂടി പറയാം. അങ്ങനെ ഫാത്തിമയെ അബ്ദുല്ല വിവാഹം കഴിച്ചതോടെ അലിയുടെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം തുടങ്ങി. ഫാത്തിമ അലിയെ സ്വന്തം മകനെപ്പോലെ സ്നേഹിക്കുകയും. ഈ കഥയുടെ ഗുണപാഠം ഇതാണ്: രക്തബന്ധത്തേക്കാൾ വലുതാണ് സ്നേഹബന്ധം. ഹൃദയത്തിൽ നിന്ന് വരുന്ന സ്നേഹത്തിന് ഏതൊരു ബന്ധത്തെയും കെട്ടിപ്പടുക്കാനും നിലനിർത്താനും കഴിയും.